സയ്യിദുന എന്ന ആദര ബഹുമാന പ്രയോഗത്തെക്കാളും എത്രയോ വലുതാണ് മൗലാന എന്ന പ്രയോഗം. സയ്യിദുന എന്നാൽ നമ്മുടെ നേതാവ് എന്നാണ്, നമ്മുടെ നായകൻ എന്ന്, ലീഡർ. മൗലാന എന്ന് പറഞ്ഞാലോ അത് യജമാനനാണ്, സംരക്ഷണം നൽകുന്ന യജമാനൻ. വലിയിൽ നിന്ന് വന്ന് മൗലയിലേക്ക് വന്ന് ഖുർആൻ പറയുന്നു അള്ളാഹുവിനോട് അന്ത മൗലാന. ഖുർആനിലുള്ളതല്ലേ? ഹുവ മൗലാക്കും, അള്ളാഹുവാണ് നിങ്ങളുടെ മൗല. ഖുർആനിൽ മറ്റൊരിടത്ത് ആമന റസൂലു ബിമാ ഉൻസില, അതിന്റെ അവസാന ഭാഗം അന്ത മൗലാന, അള്ളാഹുവേ നീ മാത്രമാണ് ഞങ്ങളുടെ യജമാനൻ, അന്ത മൗലാന. എന്നാൽ ഈ പ്രയോഗം മൗലാന എന്ന ആദര സൂചക വിശേഷം മുസ്ലിം ഉമ്മത്ത് പതിവായി ഉപയോഗിക്കാറില്ലേ? നേതാക്കൾക്ക്, പണ്ഡിതന്മാർക്ക്. അതിലാരെങ്കിലും എന്തെങ്കിലും ഒരു കുറവോ കുറ്റമോ കണ്ടോ? മൗലാന അബുൽ അല മൗദൂദി, മൗലാന അബുൽ കലാം ആസാദ്, മൗലാന മുഹമ്മദ് അലി, മൗലാന അബുല്ലൈസ് മൗലവി. കേരളത്തിലും ലോകത്തൊക്കെയല്ലേ മൗലാനമാര്? അപ്പോഴും നമുക്ക് പരിചയമുള്ള നേതാക്കളെ മൗലാന എന്ന് ഉപയോഗിക്കാം, ഉപയോഗിച്ചു വരുന്നുണ്ട്, ആരും ആക്ഷേപം പറയുന്നില്ല. എങ്കിൽ പിന്നെ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൗലാന എന്ന പ്രയോഗത്തിന് അർഹനല്ലേ? എന്നാൽ അള്ളാഹുവിനെ കുറിച്ച് ഖുർആനിൽ പറഞ്ഞ അന്ത മൗലാന, ഇവിടെയാണ് കാര്യങ്ങളൊക്കെ ആപേക്ഷികങ്ങളാണ്. അള്ളാഹുവിനെ പറ്റി പറയുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആ ഗുണം വേറെ ആർക്കും ഇല്ല. റസൂലുള്ളാഹിയെ കുറിച്ച് മൗലാന എന്ന് പറയുമ്പോൾ മറ്റൊരർത്ഥവിശേഷമാണ്. എന്നാൽ നമുക്കിടയിലുള്ള ആളുകളെ കുറിച്ചൊക്കെ മൗലാന അബുൽ അല മൗദൂദി, മൗലാന അബുൽ ലൈസ് മൗലവി എന്നൊക്കെ പറയുമ്പോൾ യജമാനൻ, നേതാവ്, ആദരണീയർ, ഇങ്ങനെയൊക്കെ ഉൾക്കൊള്ളാൻ എല്ലാ വിഷയത്തിലും കഴിയുന്നവർക്ക് എന്തേ ആദരവായ റസൂലുള്ളാഹിയെ കുറിച്ച് പറയുമ്പോൾ സയ്യിദുനാ എന്ന് പറയാൻ?